എന്തൊക്കെ കേട്ടു? ഉൽപ്പന്നം ഉപയോഗിച്ച ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇതിലൂടെ വിജയിക്കേണ്ട സൂത്രവാക്യം ഡയമണ്ട് ക്ലബ്ബ് നമ്മൾ കേട്ടു. ഇനി അതിന്റെ കൂടെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ഇവിടെ എഴുതാൻ പോകുന്നത്. അതില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം നമ്മൾ നേടിയിട്ടല്ല വിശ്വസിക്കേണ്ടത്. നേടാതെ തന്നെ നമുക്ക് എന്തുണ്ടാവണം? ഇതിന്റെ കൂടെ സ്വമേധയാ ഒരു വിശ്വാസം അവനവനിലുണ്ടാവണം, ഈ പ്രസ്ഥാനത്തിലുണ്ടാവണം, ലീഡേഴ്സിലുണ്ടാവണം. ഈ വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ എത്ര പ്രയത്നം ചെയ്താലും നമുക്ക് അവനവന് വിശ്വാസം വേണം. നമ്മുടെ കൂടെ വരുന്നവർ വിശ്വസിക്കുന്നത് നമ്മുടെ കയ്യിലല്ല. പക്ഷെ ഞാനിത് പറയുമ്പോൾ, ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കൊരു വിശ്വാസം വേണം. ആ വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം അച്ചട്ടാവാനുള്ള സാധ്യതയില്ല, അല്ലെ? നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരവര് ചിന്തിക്കുന്ന ഒരു ദൈവത്തിനെ മനസ്സിലൊന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെ, ആ കാര്യം നമുക്ക് തെളിയുന്നതായിട്ടും അല്ലെങ്കിൽ തുടർന്ന് എന്താ കാരണം? ആ ഒരു വിശ്വാസത്തിന്റെ പവറാ. നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. ആ വിശ്വാസം എന്നിൽ തന്നെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് സാഫല്യമാവും, അത് നടക്കും. ആ വിശ്വാസം ഇല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന കാര്യം പോലും നടക്കില്ല. അതുകൊണ്ട് വിശ്വാസം വളരെ പ്രധാനമാണ്. ഒരു ചെറിയ കഥ, ആ കഥയിൽ നമ്മൾ ഏത് കഥാപാത്രമാവണം എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. കഥ എങ്ങനെയാണ്? ഒരു പുഴ, ആ പുഴയുടെ ഒരു വക്കത്ത് ഒരു കുടുംബം, അച്ഛനമ്മയും പ്രായമായി, രണ്ട് പെൺമക്കളാണ്. അവരുടെ ഉപജീവന മാർഗം അവർക്ക് പശുവാണ്. അച്ഛൻ വളർത്തി വലുതാക്കിയ രണ്ട് പശുവുണ്ട്. ആ പശുവിന്റെ പാല് അക്കരെ കൊണ്ട് കൊടുത്ത് വിൽപ്പന, കടകളിലൊക്കെ കൊണ്ട് വിൽപ്പന ചെയ്യലാണ് ഇവരുടെ പണി. അതുകൊണ്ട് പശുവിന്റെ തീറ്റ, പശുവിന് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, പശുവിന്റെ പാല് കൊണ്ട് അങ്ങനെ വളരുന്നു, അല്ലെങ്കിൽ അവർ ജീവിതം മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഈ പശുവിന്റെ ഈ കടത്ത് കടന്നിട്ട് വേണം അക്കരയ്ക്ക് പാല് കൊണ്ടു കൊടുക്കാൻ. അപ്പൊ രണ്ടു നേരം പാല് കൊടുക്കുന്നത് കടത്ത് രാവിലെ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വേണം, ഉച്ചയ്ക്ക് പാല് കൊടുക്കണം, അങ്ങോട്ട് പോകണം. അപ്പൊ നാല് കടത്ത് കടന്നിട്ട് വേണം ഇവർക്ക് ഈ പാല് എത്തിക്കാൻ. അപ്പോൾ അതിന്റെ ഒരു ഭാഗം ഈ കടത്ത് കടക്കാൻ വേണ്ടി അതിന്റെ പൈസയുടെ ഒരു ഭാഗം ഇവർക്ക് കൂടുതൽ ചെലവാകുന്നു. അങ്ങനെ അവർ വളരെ, അറിയാം, ഒരു കുടുംബം കഴിയുമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. അവർ വളരെ ബുദ്ധിമുട്ടോടു കൂടി ഈ ഒരു കടത്ത് കടന്ന് ഈ കാര്യം, വേറൊരു സൗകര്യമില്ല, അല്ലെങ്കിൽ അനേകം കിലോമീറ്റർ താണ്ടണം അപ്പൊ പാലം വരണമെങ്കിൽ. അപ്പൊ ഇവിടെ കടത്ത് കടന്നു പോകുന്നുണ്ട്. ഈ കടത്ത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നു. അങ്ങനെ അപ്പുറത്തെ ഈ കടത്ത് കടന്ന് പാല് വിൽപ്പന ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു, ഒരു മുനി ശ്രേഷ്ഠന്റെ ഒരു ആശ്രമം. അവിടെ കുറെ ശിഷ്യന്മാര് അവിടെ പഠിക്കുന്നു. അങ്ങനെ പല ശ്ലോകങ്ങളും പല കാര്യങ്ങളും കേൾക്കാം. പക്ഷെ ഒരു കാര്യം ഇവരെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവരിങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ അവിടെ ഒരു ദിവസം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിന്റെ മോളിൽ കൂടെ നടക്കാനുള്ള മന്ത്രമാണ് ഈ ഗുരു ആരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിന്റെ മോളിൽ കൂടെ ഈ മന്ത്രം ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് വിശ്വാസത്തോടു കൂടി ഉപാസിച്ചാൽ, ചൊല്ലിയാൽ വെള്ളത്തിന്റെ മോളിൽ കൂടെ പോലും നടക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവും എന്നുള്ളതാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിതുപോലെ പോകുമ്പോൾ ഇത് കേൾക്കുന്നു. അങ്ങനെ കേട്ട് കേട്ട് എന്നും ഇത് നിരന്തരമായിട്ട് ഇത് അഭ്യസിക്കുന്നതും പറയുന്നതും ഗുരു പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിത് നോട്ട് ചെയ്തു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? അങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ കടത്ത് ഒഴിവാക്കല്ലോ എന്ന് കരുതി ഈ രണ്ട് പെൺകുട്ടികൾ എന്ത് ചെയ്തു? ഈ ഇത് വളരെ കൃത്യമായിട്ട് അവര് ആ മുനിവര്യം പറഞ്ഞ പോലെ ആ ശ്ലോകങ്ങൾ ചൊല്ലി ആ വിശ്വാസത്തോടു കൂടി അത് നടക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തോടു കൂടി ശ്ലോകങ്ങൾ ചൊല്ലി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവരൊന്ന് പരീക്ഷിക്കാന്ന് വെച്ചിട്ട് ആ ശ്ലോകം ചൊല്ലി വളരെ വിശ്വാസത്തോടു കൂടി വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നു കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ താന്നു പോകുന്നില്ല. അങ്ങനെ ആ രണ്ട് പെൺകുട്ടികളും അക്കരയ്ക്ക് കടന്നു. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഈ മന്ത്രത്തിന് ഫലമുണ്ട്, സന്യാസി വര്യം പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഈ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്ന് പാല് വിൽപ്പന നടത്തി. അപ്പൊ കടത്ത് ഒഴിവായി. അങ്ങനെ എന്ത് ചെയ്തു? അപ്പോൾ ഈ കടത്തിന്റെ പൈസ അവിടെ ഒരു ഭണ്ഡാരത്തിൽ ഇട്ട് വെച്ചു, അവിടെ ഒരു കുടുക്കലിട്ട് വെച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പൈസ നല്ല പൈസയായി. അങ്ങനെ വന്നപ്പോൾ അനിയത്തി പറഞ്ഞു, എന്തായാലും ഗുരുവല്ലേ, നമ്മളോട് നേരിട്ട് പറഞ്ഞതല്ലെങ്കിൽ ഗുരുവല്ലേ നമുക്ക് ഇങ്ങനെ ഒരു പൈസ സമ്പാദ്യം ഉണ്ടാക്കി തന്നത്, അതുകൊണ്ട് ഗുരുവിനൊരു ട്രീറ്റ് കൊടുക്കണം, ഗുരുവിന്റെ ശിഷ്യന്മാർക്കും കൂടി ഒരു ട്രീറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനാന്ന് മനസ്സിലായില്ല. പിറ്റേ ദിവസം ഇവരെന്ത് ചെയ്തു? നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി ഗുരുവിന് ശിഷ്യന്മാരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ഇവര് പോന്നു. അങ്ങനെ ഗുരുവും ശിഷ്യന്മാരും നോക്കിയപ്പോൾ കടത്ത് നോക്കി നിൽക്കുക. കടത്ത് നോക്കി നിന്നിട്ട് അവിടെ കടത്ത് വന്നപ്പോ അവിടെ ഗുരുവും അഞ്ചാറ് ശിഷ്യന്മാരും കൂടി വീട്ടിലേക്ക് വന്നു. അവർക്ക് മനസ്സിലായില്ല ഇത് എന്തിനാ വന്ന് വിളിച്ചെന്ന്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ വിഭവ സമൃദ്ധമായ രണ്ടു തരം പായസമടക്കമുള്ള സദ്യയൊക്കെ കഴിച്ചു, ആമ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഗുരു ചോദിച്ചു, അല്ല സംഭവമൊക്കെ നിങ്ങൾ ക്ഷണിച്ചു, ഞങ്ങളൊക്കെ വന്നു, പക്ഷെ എന്ത് കാര്യത്തിനാണ് ഞങ്ങൾക്ക് ഈ ട്രീറ്റ് തന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല, വളരെ സന്തോഷമായി, മനസ്സ് നിറഞ്ഞു, പക്ഷെ അതും കൂടി കേട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ പെൺകുട്ടി പെൺകുട്ടികളിൽ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ അതുകൊണ്ട് സൈഡിൽ കൂടെ നടന്നു പോയപ്പോൾ ആ സമയത്ത് സൈഡിൽ കൂടെ നടന്നപ്പോൾ ഗുരു അവിടെ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാനുള്ള മന്ത്രവും അത് വിശ്വാസത്തോടു കൂടി ആരാണോ ഏറ്റെടുത്ത് ചെയ്യുന്നത് അവർക്കത് സാധ്യമാവുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഞങ്ങള് അഞ്ചാറ് മാസമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് ഞങ്ങള് ആ പ്രവർത്തനമാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കടത്തിന്റെ പൈസ ഞങ്ങൾക്ക് അധിക ചെലവ് വരുന്നില്ല, അതിന്റെ പൈസ കൊണ്ടുള്ള ഒരു ട്രീറ്റാണ് ഗുരു അല്ലേ ഇത് പറഞ്ഞു തന്നത്, അതുകൊണ്ട് അറിയാതെ ആണെങ്കിൽ ഇത് പറഞ്ഞു തന്നുണ്ടെങ്കിൽ ഗുരു പറഞ്ഞു തന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധ്യമായത്, അതുകൊണ്ട് അതിന്റെ ട്രീറ്റാണ് തന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗുരുവും ഈ ശിഷ്യന്മാരും ഞെട്ടി. അപ്പോ ഈ ശിഷ്യന്മാര് പറഞ്ഞു, അപ്പൊ അടുത്ത വഞ്ചി അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് വഞ്ചി വന്നിട്ടില്ല, ഇനി വഞ്ചി കത്തുക. അപ്പോ ഈ ശിഷ്യന്മാര് പറഞ്ഞു, ഗുരുവേ, ഗുരു പറഞ്ഞിട്ടല്ലേ ഇവര് ഇതൊക്കെ നടക്കുന്നത്, അപ്പൊ അവർക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗുരു ആദ്യം നടക്ക്, പിന്നാലെ ഞങ്ങളും ഈ മന്ത്രം ചൊല്ലിട്ട് വരാം.
അപ്പോ ഗുരു ഈ പെൺകുട്ടിയോട് ചോദിച്ചു, സംഭവം ഞാൻ നടക്കാം, എന്നാലും ഒരു ധൈര്യത്തിന് ആ പശുവിന്റെ എങ്ങനെ കയറ് പഴയത് ഇവിടെ ഉണ്ടാവോ, എൻ്റെ അരയിലൊന്ന് കെട്ടാനാ, എന്നിട്ട് എൻ്റെ ശിഷ്യന്മാരെ കയ്യിൽ ഈ കയറിന്റെ ഒരു തുമ്പ് കൊടുക്ക്, എന്നാലും എനിക്കൊക്കെ നടക്കാനൊക്കെ പറ്റും, എന്നാലും ഒരു ധൈര്യത്തിന്, ശിഷ്യന്മാരൊരു ധൈര്യത്തിന്, ശിഷ്യന്മാര് പേടിച്ചിട്ട് നിൽക്കുന്നത് അത് കാരണം. അങ്ങനെ ഗുരു ഈ മന്ത്രം ചൊല്ലി നടന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഗുരു വെള്ളത്തിൽ താന്നു. ഒരു കണക്കിന് ശിഷ്യന്മാര് ഈ ഗുരുവിനെ വലിച്ചു കയറ്റി. സംഭവം എന്താ സംഭവിച്ചേ? ഇത് പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്ത ഗുരുവിന് പോലും ഇത് വിശ്വാസം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത് അഭ്യസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗുരുവിന് അത് സാധ്യമായില്ല. പക്ഷെ അത് കേട്ട് വിശ്വസിച്ച് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നു മനസ്സിലാക്കി ആത്മാർത്ഥത കൂടി അഭ്യസിച്ചു, വിശ്വസിച്ചു, ആ മന്ത്രം പഠിച്ചു, നടന്നു. അവര് ആ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റി. അതുകൊണ്ട് ഇന്ന് ഇത്രയും കേട്ടിട്ട് ആരൊക്കെ അരയിൽ കയറിടണം എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ, അങ്ങനെ എൻ്റെ ലീഡേഴ്സ് എട്ടര വർഷം മുന്നേ പറഞ്ഞു തന്നപ്പോൾ അത് വിശ്വാസത്തോടു കൂടി ഏറ്റെടുത്തതാണ്. ഇന്ന് നിങ്ങൾ ഇന്ന് കാണുന്ന ഒരു സ്റ്റാർ എമറാൾഡ് ആയിട്ട് നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നിൽക്കാൻ സാധിച്ചത് ആ വിശ്വാസമാണ്. ഈ വിശ്വാസം അർപ്പിച്ച് ആരൊക്കെ ഈ ടീമിന്റെ കൂടെ നിൽക്കുന്നോ ആ പെൺകുട്ടികൾ നടക്കുന്ന പോലെ ഡയമണ്ട് ക്ലബ്ബ് എന്ന ആ വെള്ളത്തിന്റെ മുകളിൽ കൂടെ സുന്ദരമായി നടന്ന് നമ്മുടെ ജീവിതം സുന്ദരമാക്കാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. അതുകൊണ്ട് കയറിടേണ്ട ആളുകൾ ഇന്ന് തന്നെ നിങ്ങളുടെ ലീഡറെ കാണുക, അതിന്റെ സൂത്രവാക്യം ഒന്നും കൂടി വിശ്വാസത്തോടു കൂടി അഭ്യസിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Jai R C M, good R C M. എല്ലാവർക്കും എല്ലാവരും നേരത്തെ കൊണ്ട് നിർത്തട്ടെ. Thank you.
Thank you, thank you Sajeev sir. നല്ലൊരു കൈയടി നമ്മളെ സജീവ് സാറിന് വേണ്ടി കൊടുക്കാം.